Indian super league കളിച്ചതിന് ശേഷം ഏറ്റവും വലിയ കരിയർ ബിൽഡ് ചെയ്തെടുത്ത താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജോൺ സ്റ്റീവൻ മെൻഡോസ എന്ന കൊളംബിയൻ താരത്തിന്റെ പേര് പറയേണ്ടി വരും. ആഹ് നമ്മുടെ ചെന്നൈയിൻ എഫ് സിക്ക് വേണ്ടി കളിച്ച ശേഷമായിരുന്നു മെൻഡോസ ഇമാതിരി പ്രൊഫൈൽ ബിൽഡ് ചെയ്തെടുത്തത്. അതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സിൽ മൂന്നാമത്തെ സീസണിൽ കഴിച്ച് കളിച്ച ശേഷം അസാമാന്യമായിട്ടുള്ള ഒരു കരിയർ ബിൽഡ് ചെയ്തെടുത്ത താരമുണ്ട് ഡൈക്കൻ നാസോൺ. ഹെയ്ത്തി ഇന്റർനാഷണൽ ആയിട്ടുള്ള നാസോൺ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഒരു ഇടിവെട്ട് ഐറ്റം തന്നെയായിരുന്നു. ആ സീസണിലെ ആരാധകരുടെ മുഴുവൻ ആഹ് മനവും കവർന്നത് നമ്മുടെ കേർവൻസ് ബിൽഫോർട്ട് ആയിരുന്നെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ പ്രതിഭയുള്ള താരം, ആഹ് തീയുണ്ട പോലെ ഇടിച്ചു കയറ്റുന്ന താരം ഡെക്കൻ നാസോൺ ആയിരുന്നു. നാസോൺ പിന്നീട് ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോയതിനു ശേഷം അദ്ദേഹത്തിന്റെ കരിയർ വളരെ വലുതായിട്ട് വളർത്തിയെടുത്തു. ഇപ്പം ഹെയ്ത്തിക്ക് അദ്ദേഹം ലോകകപ്പ് യോഗ്യത നേടിക്കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഹെയ്ത്തിയെ ലോകകപ്പിലേക്ക് കൈപിടിച്ച് നടത്തിയത് നമ്മുടെ ഡക്കൻ നാസോൺ ആണ്. ആ ഡക്കൻ നാസോൺ തന്നെയാണ് ടോപ്പ് സ്കോററും ഹെയ്ത്തിക്ക് വേണ്ടിയിട്ടും ആ ഗ്രൂപ്പിലും. ഏതായാലും വളരെ മനോഹരമായിട്ടുള്ള പ്രകടനത്തിലൂടെ ഏഹ് യൂറോപ്യൻ ലാറ്റിൻ അമേരിക്കൻ ടീമുകളെല്ലാം ലോകകപ്പ് യോഗ്യതയ്ക്ക് വേണ്ടി കൊടുമ്പിരിക്കൊണ്ട പോരാട്ടം നടക്കുന്ന സാഹചര്യത്തിൽ ലോകകപ്പിന് തന്റെ രാജ്യത്തിന് ഏഹ് സ്ഥാനം നേടിക്കൊടുത്തുകൊണ്ട് മുൻ ബ്ലാസ്റ്റേഴ്സ് താരമായിട്ടുള്ള ഹെയ്ത്തി ഇന്റർനാഷണൽ ഡെക്കാൻ നാസോൺ വേൾഡ് കപ്പിലേക്ക് തന്റെ ടീമിന്റെ കാലെടുത്ത് കുത്തിച്ചു വെച്ചിരിക്കുകയാണ്. So this is the D four K Duckens Nazon.